Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ അരുണാണെങ്കിൽ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിക്കുക പവിത്രയുടെ കാര്യങ്ങൾ ഓർത്തിട്ട്. അപ്പം നീ ഇങ്ങനെ എടുത്തി ആടിയതുകൊണ്ട് കാര്യമില്ല, അതിനുള്ള മാർഗം ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗൗതം എന്തൊക്കെയോ അരുണിനോട് പറഞ്ഞു കൊടുക്കുക. അപ്പം അത്ര കൃത്യമായിട്ട് വേണം നീ നിന്റെ പ്ലാനിങ്ങും എക്സിക്യൂട്ടീവും എല്ലാ കാര്യങ്ങളും നടത്താനെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗൗതം അങ്ങനെ പറയുമ്പോൾ നന്ദ അത് സമ്മതിച്ചു. ദേ എതിരെ നിൽക്കുന്നവരെ നിസാരക്കാരല്ല എന്ന് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ മുന്നോട്ട് നീങ്ങാനെന്നും പറഞ്ഞു കൊടുക്കുക. അപ്പോൾ എനിക്ക് ഉറപ്പാ ഈ പ്ലാൻ വിജയിക്കും ഗൗതം സാർ, 100% ഉറപ്പാ. ഇടയ്ക്ക് വേറെ ട്വിസ്റ്റുകളൊന്നും സംഭവിക്കാതിരുന്നാൽ മതിയെന്ന് നമ്മുടെ നന്ദയും അന്നേരം പറഞ്ഞു കൊടുക്കുവാണ്. അപ്പോൾ ഇങ്ങനെ ഇവർ ഈ ഒരു കാര്യം പറഞ്ഞ് പ്ലാനിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. ഇത് കഴിഞ്ഞ് പിന്നെ സജയനെയും അതുപോലെ തന്നെ രത്നാകരനെയാണ് കാണിക്കുന്നത്. സജയൻ ഇങ്ങനെ രത്നാകരനോട് പറയുവാണ്, നമ്മൾ പറയാൻ പോകുന്ന കഥയൊക്കെ മുൻകൂട്ടി പറഞ്ഞ് കേൾപ്പിച്ചിട്ട് കള്ളക്കഥയാണെന്ന് വരുത്തി തീർത്ത് അവർക്കൊന്നും മിടുക്കായില്ലേ അല്ലേ, സമ്മതിച്ചിരിക്കുന്നു മിടുക്കിയാണെന്ന് പറഞ്ഞപ്പോൾ അതെ അത് പവിത്രയുടെ ബുദ്ധിയൊന്നുമല്ല, തല അവൻ്റെ അരുണിൻ്റെ ആണെന്നും പറഞ്ഞുകൊണ്ട് രത്നാകരൻ സജയനോട് പറയുന്നു. പക്ഷെ അവൻ്റെ അച്ഛനെ വിറ്റ പൈസയും പോക്കറ്റിലിട്ട് കിലുക്കിക്കൊണ്ട് നടക്കാ ഈ രത്നാകരൻ എന്നും പറഞ്ഞു പറയുമ്പോൾ മകൻ ചിരിക്കുക. പണ്ടെടുത്ത ഫോട്ടോകളെ രണ്ട് പുതിയ പ്രിന്റ് എടുപ്പിച്ച് വെച്ച് എൻ്റെ ബുദ്ധി എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ അത് കലക്കി എന്ന് രത്നാകരനോട് മകൻ ഈ മരുമകൻ പറയുക. പക്ഷെ ഒരു പ്രശ്നമുണ്ടല്ലോ എന്ന് പറഞ്ഞു. എന്ത് പ്രശ്നം? അല്ല, അരുൺ പവിത്രയെ സംരക്ഷിച്ച് പിടിക്കാൻ നോക്കിയാൽ പിന്നെ അവളെ സ്വന്തമാക്കണമെന്നുള്ള എൻ്റെ ആഗ്രഹം എങ്ങനെ സാധിക്കും എന്ന് ചോദിച്ചപ്പോൾ രത്നാകരൻ ആലോചിക്കുക കേട്ടോ. വീട്ടുകാരെ മുഴുവൻ എതിർത്ത് സ്വന്തം ഭാര്യയെ സംരക്ഷിക്കുമെന്ന് സ്റ്റാൻഡ് അവൻ എടുത്താലോ എന്ന് ചോദിച്ചു. അത് കുഴപ്പമാകുമല്ലോടാ. ആ അങ്ങനെ ഉണ്ടായാൽ ഒരു പിച്ചാത്തി പണിച്ച് ഞാൻ അമ്മാവൻ്റെ കയ്യിലോട്ട് അങ്ങ് തരും, കൊണ്ടേ അവൻ്റെ പള്ളക്ക് കയറ്റിക്കോളണമെന്ന് പറഞ്ഞു. ഇതാ ചെയ്യില്ലേന്ന് ചോദിച്ചപ്പം അത് പിന്നെ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല, കേസേ ഞാൻ നടത്തുമെന്നും പറഞ്ഞുകൊണ്ട് രത്നാകരനെ പറഞ്ഞ് സമ്മതിപ്പിക്കുവാണ്. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് മോഹിനിയുടെ കോള് വരുമോ രത്നാകരന്. ദേ പവിത്രയുടെ വീട്ടിൽ നിന്നാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ദേ സ്പീക്കറിലിടാൻ പറഞ്ഞു സജയൻ. ഹലോ, നിങ്ങൾക്ക് ഞാൻ പറയുന്നത് കേൾക്കത്തില്ലേന്ന് ചോദിച്ചു. ആ കേൾക്കാം കേൾക്കാം പറഞ്ഞോളാൻ പറഞ്ഞു രത്നാകരൻ മോഹിനിയോട്. വേറൊന്നുമല്ല, നിങ്ങളുടെ മകൾ പവിത്രയെ ഇനി ഇവിടെ നിർത്താൻ പറ്റില്ല എന്ന്. ഇവരന്തം വിട്ട് നിൽക്കുക. എത്രയും വേഗം അവളെ ഇവിടെ നിന്ന് പറഞ്ഞയക്കാനാ തീരുമാനിച്ചിരിക്കുന്നതെന്ന് പറയുമ്പോൾ അങ്ങനെ അവളെ വെറും കൈയോടെ പറഞ്ഞയക്കാനൊന്നും പറ്റത്തില്ല എന്ന് രത്നാകരൻ പറയുമ്പോൾ പിന്നെയോ വേറൊരുത്തിന്റെ ഭാര്യയായി ജീവിച്ചവൾക്ക് ഞങ്ങൾ പിന്നെ എന്താ ഉണ്ടാക്കി തരേണ്ടതെന്ന് ചോദിച്ചു. ഇത്രയും നാളെ അവിടുത്തെ ചെറുക്കന്റെ ഭാര്യയായി ജീവിച്ചവളല്ലേ അവള്, അതിന് ന്യായമായ നഷ്ടപരിഹാരം കിട്ടിയേ പറ്റൂ. ഈ നാട്ടിലെ നീതി നിയമമൊക്കെ പെൺകുട്ടികൾക്കും അവളുടെ വീട്ടുകാർക്കും മാത്രമാണെന്നേ ഒരഹങ്കാരമുണ്ട് നിങ്ങൾക്ക്. അതേതായാലും നടക്കാൻ പോണില്ല എന്ന് പറഞ്ഞു മോഹിനി. ആ പിന്നെ ദേ അതുകൊണ്ട് കൂടുതൽ ഷോ ഒന്നും നിങ്ങൾ എൻ്റെ മുന്നിൽ കാണിക്കേണ്ട, വന്ന് മകളെ കൂട്ടിക്കൊണ്ട് പോകണമെന്ന് മോഹിനി പറഞ്ഞു. നാളെ രാവിലെ തന്നെ വന്നോളണമെന്ന് പറഞ്ഞു. അത് പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു നമ്മുടെ മോഹിനി. അത് കഴിഞ്ഞപ്പോൾ നഷ്ടപരിഹാരമായിട്ട് കുറച്ച് തുക അടിച്ചു മാറ്റാനായിട്ടായിരുന്നു എൻ്റെ പരിപാടി, അതും ചീറ്റി എന്നും പറഞ്ഞ രത്നാകരൻ ഫോൺ കട്ട് ചെയ്തിട്ട് അവിടെ അങ്ങനെ ഇരിക്കും. അപ്പോൾ മോഹിനി ഇവിടെ ഇരുന്ന് ഇതൊക്കെ ആലോചിക്കുക കേട്ടോ. അപ്പോൾ പവിത്ര അവർ വിട്ടു തരാമെന്ന് പറഞ്ഞല്ലോ, അത് തന്നെ വലിയ കാര്യമല്ലേ. ഇനിയിപ്പോൾ അരുണിനെ തട്ടി നമ്മളങ്ങ് ജയിലിൽ പോകേണ്ടി വരുന്നില്ലല്ലോ എന്ന് സമാധാനിക്കാം അമ്മാവാ എന്ന് സജയൻ പറഞ്ഞപ്പം അതൊന്നും ശരിയാണെന്ന്. അപ്പം നാളെ രാവിലെ തന്നെ പോയിട്ട് പവിത്ര അങ്ങ് കൊണ്ടുപോരെ. അപ്പൊ അത് ഞാൻ ഏറ്റുമോനെ, പറഞ്ഞുറപ്പിച്ച പണം അങ്ങ് തന്നാ മതി എന്ന് പറയുമ്പോൾ ആ അതിനെന്താ, അമ്മാവന് പറഞ്ഞുറപ്പിച്ച പണം നാളെ തന്നിരിക്കുന്നു സജിൻ ഹ ഹ ഹ ഹ എന്ന് പറഞ്ഞ അച്ഛൻ ചിരിക്കും കേട്ടോ. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് അരുണിനെയാ. അരുൺ ഇങ്ങനെ പവിത്രയെ പവിത്രയെ എന്ന് പറഞ്ഞതിലേക്ക് വിളിച്ചുകൊണ്ട് നടക്കുന്നു. അപ്പോൾ ലക്ഷ്മിയും അതുപോലെ നമ്മുടെ മഹേശ്വരനും അവിടെ ഇരിപ്പുണ്ട്. ഈ സമയത്ത് അതിൽ വന്ന് ഇങ്ങനെ വലിയമ്മയോട് ചോദിക്കുക, വലിയമ്മ പവിത്രയെ കണ്ടായിരുന്നു എന്ന് ചോദിച്ചു. ഇല്ല, അവളെ കാണാനില്ല. ഇത്രയും നേരം വെളുത്തപ്പോഴേക്ക് അവളെവിടെ പോയതാടാ എന്ന് മഹേശ്വരൻ ചോദിച്ചപ്പം എനിക്കറിയില്ല, അവളെ പറയാതെ പോവില്ല. പക്ഷെ ഇത് എടാ ദേ നീ നന്നായിട്ടൊന്ന് നോക്ക്, മുകളിൽ എവിടെയെങ്കിലും കാണും എന്ന് പറയുമ്പോൾ ബുക്കും കടലാസും വല്ലതും ആണോ, നന്നായിട്ട് സൂക്ഷിച്ച് നോക്ക് എൻ്റെ വലിച്ച, ജീവനുള്ള മനുഷ്യ സ്ത്രീയല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ അരുൺ ഇങ്ങനെ ഇവരോട് പറയാ, ഞാൻ ഇത്രയും വിളി വിളിച്ചിട്ടും അവൾ കേൾക്കാതിരിക്കുമോ എന്നൊക്കെ ചോദിച്ചു. ആ അത് ശരിയാണല്ലോ, ശോ ഇതുവരെ വിളി കേട്ടിട്ടില്ലെങ്കിലേ അതിനർത്ഥം അവൾ ഈ വീട്ടിലില്ല എന്നുള്ളത് തന്നെയല്ലേ എന്ന് അരുൺ ചോദിക്കുക. അത് കേട്ടപ്പോൾ ഏയ് അങ്ങനെ വരില്ല എന്നും പറഞ്ഞുകൊണ്ട് മഹേശ്വരൻ ഇരിക്കുന്നു. ലക്ഷ്മി അന്നേരം അതേന്ന് പറഞ്ഞ് തലയാട്ടുക. അപ്പോഴത്തേക്കും നന്ദയും അതുപോലെ നമ്മുടെ മോഹിനിയും വന്നു. എന്താ എന്താ എവിടെയെന്ന് ചോദിച്ചു. അപ്പൊ പവിത്രയെ കാണാനില്ലെന്ന് പറഞ്ഞു. കാണാനില്ലെന്നോ? കാണാതെ പോകാൻ അവളെന്താ ചെറിയ കുട്ടിയാണോന്ന് മോഹിനി ചോദിച്ചപ്പോൾ എന്തെങ്കിലും അപകടം ഉണ്ടായി കാണുമെന്ന് ചോദിച്ചു. എന്തപകടം പറ്റാനാ? ഒന്നിനു പകരം രണ്ട് കല്യാണം കഴിച്ചിട്ട് ഇത്രയും കാലം നാല് കാലിൽ തന്നെ നിന്ന പൂച്ചയല്ലേ അവള്, അവക്ക് എന്ത് പറ്റാനാണെന്ന് ചോദിച്ചു. ഓ ഓരോ അപകടവും അവളെ തേടി വരാനില്ല എന്നും പറഞ്ഞുകൊണ്ട് മോഹിനി ഇങ്ങനെ എന്നിട്ട് അവിടെ നിന്ന് പറയാം. ഇതൊക്കെ കേട്ടിട്ട് ഇവരിങ്ങനെ ഒരു വല്ലാത്തൊരു ഇതായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അമ്മ ഇനിയും അവളെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് നിന്നോ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പവിത്രയ്ക്ക് എന്തെങ്കിലും പറ്റിയാ പിന്നെ എന്നെ ജീവനോടെ നിങ്ങളാരും കാണില്ല എന്ന് നമ്മുടെ അരുൺ പറഞ്ഞു. ആഹാ, നിന്റെ പറച്ചിൽ കേട്ടാ തോന്നുമല്ലോ അവള് തോന്നിയ ദിവസത്തിന് ഇറങ്ങിപ്പോയത് ഞാൻ കാരണമാണെന്ന്. ഇറങ്ങിപ്പോയെന്നോ? അമ്മ എന്തീ പറയുന്നേ? ആ പിന്നെ അല്ലാതെ പിന്നെന്താ? അമ്മ എന്തൊക്കെയാ പറയുന്നേ? ഇനിയിപ്പൊ ഇവിടെ നിൽക്കാൻ പറ്റില്ലെന്ന് അവൾക്ക് ബോധ്യമായി കഴിഞ്ഞതല്ലേ, അതുകൊണ്ട് അവൾ ഇറങ്ങിപ്പോയതാണെന്ന് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അങ്ങനെ നമ്മുടെ മോഹിനി ഇങ്ങനെ അരുണിനോട് പറയുക. അപ്പൊ അരുൺ ഇങ്ങനെ ആകെ വല്ലാതെ നിൽക്കുക. എല്ലാവരുടെയും മുന്നിൽ കൂടി നാണം കെട്ട് ഇറങ്ങിപ്പോകാൻ വയ്യാത്തത് കൊണ്ടേ കൊച്ചു വെളുപ്പാങ്കാലത്തെ അവളങ്ങ് സ്ഥലം വിട്ട് കാണുമെന്നും പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ അരുണിനൊക്കെ ഭയങ്കര ഇതായിട്ട് എന്തോ ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുക. എന്തായാലും നാശം തലേന്ന് അങ്ങ് ഒഴിവായെന്ന് കരുതി മതി, എവിടെയെങ്കിലും പോയി തൊലയട്ടെ എന്ന് പറഞ്ഞു മോഹിനി. ദേ അമ്മയ്ക്ക് ഈ ശല്യം ഒഴിവായി പോയിന്ന് കരുതി സമാധാനിക്കൊന്നും വേണ്ട, നിങ്ങൾ ആരും സമാധാനിക്കേണ്ട. എൻ്റെ ഭാര്യയാണ് പവിത്ര, ഞാൻ അവളെ അന്വേഷിക്കാൻ പോവുകയാണെന്നും എന്തെങ്കിലും അവൾക്ക് സംഭവിച്ചാലേ നിങ്ങൾ ആരെയും ഞാൻ വെറുതെ വിടില്ല എന്നും പറഞ്ഞ് അരുൺ ഇങ്ങനെ പറയണു. അപ്പോൾ അരുൺ അതും പറഞ്ഞ് അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഇതെന്തൊരു പാടാന്ന് പറഞ്ഞ് മോഹിനി നിൽക്കുക. ദേ അരുൺ ഈ പറഞ്ഞിട്ട് പോയതൊന്നും വെറുതെ ആയിട്ട് നിങ്ങളാരും കാണണ്ടാന്ന് പറഞ്ഞു. കണ്ടാലെന്താ, പവിത്രയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാലേ ആർക്കും സ്വൈര്യമായിട്ട് ഇനിയുള്ള കാലത്ത് ജീവിക്കാമെന്നും കരുതണ്ടാന്ന് നമ്മുടെ നന്ദയും പറഞ്ഞു. എന്നും പറഞ്ഞു മോഹിനി ഇങ്ങനെ നിൽക്കുക. ലക്ഷ്മി അദ്ദേഹം എന്ന് പറഞ്ഞ് തലയാട്ടിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. മോഹിനിക്കൊന്നും മനസ്സിലാകുന്നില്ല ഇവരൊക്കെ പറയുന്നത് എന്താണെന്നേ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ നന്ദ നേരെ ചെല്ലുന്നത് മുറിയിലേക്കാണ്. മുറിയിലേക്ക് ചെന്നിട്ട് അവിടെ എല്ലാം ഇങ്ങനെ നോക്കുക. അപ്പോൾ വീട്ടിൽ നിന്ന് പോകാനാണെങ്കിൽ ഇവളിതൊക്കെ എടുത്തുകൊണ്ട് പോകേണ്ടതല്ലേ, ഇവളിത് എവിടെ പോയതാ എന്നോർത്ത് നന്ദ ഇങ്ങനെ അവിടെ എല്ലാം ഈ പവിത്രയെ നോക്കുക. എന്നിട്ട് ഇങ്ങനെ ഓരോന്നെല്ലാം തുറന്നൊക്കെ നോക്കുക. എല്ലാ സാധനങ്ങളും അവിടെ തന്നെ ഇരിപ്പുണ്ട്. നന്ദയ്ക്ക് എന്നിട്ട് ഒരു പിടുത്തവും കിട്ടുന്നില്ല. നന്ദ ഇങ്ങനെ നേരത്തേക്കും അവിടെ ഇരുന്നൊരു ലെറ്റർ കണ്ടു. ലെറ്റർ കണ്ടപ്പോൾ ആ ലെറ്റർ എടുത്തിങ്ങനെ നോക്കുവാണ്.
അപ്പോൾ ആ ലെറ്റർ ഇങ്ങനെ എടുത്ത് വായിച്ചു. വായിച്ചു കഴിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കുമായിട്ടുള്ള ഒരു ലെറ്റർ ആയിരുന്നു ഇതാ. അപ്പം അമ്മേ അമ്മേന്നും പറഞ്ഞ് ലെറ്ററുമായിട്ട് നമ്മുടെ നന്ദ ഇറങ്ങി ഓടി. അപ്പോൾ ലക്ഷ്മി അവിടെ ഇങ്ങനെ താടിക്ക് കയ്യും കൊടുത്ത് ഇങ്ങനെ ഇരിക്കും, എന്താവും ഓർത്ത്. അമ്മ ഇത് നോക്കി അമ്മയെന്നും പറഞ്ഞുകൊണ്ട് ദേ കൊണ്ട് കാണിച്ചു. കാണിച്ചു കഴിഞ്ഞപ്പം ലക്ഷ്മി അത് വായിച്ചു. ഇത് വായിച്ച് കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ ലക്ഷ്മി ആകെ വല്ലാതെ ആവുക. നന്ദയൊക്കെ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുക കേട്ടോ. അങ്ങനെ ആകെ മൊത്തത്തിലെ കാര്യങ്ങൾ കുളവായി. ഈശ്വര, ഇനിയിപ്പോൾ എന്തായി? മോഹിനി എന്ന് പറഞ്ഞ് മോഹിനിയെ വിളിച്ചു. മോഹിനി വന്നു, ഇത് വായിച്ചു. ഇത് വായിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഞെട്ടി. പ്രിയപ്പെട്ട ഇന്ദീവരം കുടുംബാംഗങ്ങൾക്ക് പവിത്ര എഴുതുന്ന കത്താണ്. നിങ്ങളെല്ലാവരും എന്നെ ഒരുപാട് സ്നേഹിച്ചിരുന്നു എന്ന് എനിക്കറിയാമെന്നും അതിനേക്കാളും ഞാൻ നിങ്ങളെയും ഒരുപാട് സ്നേഹിച്ചതാണെന്നൊക്കെ പറഞ്ഞു. അറിയാത്ത പ്രായത്തിൽ പറ്റിപ്പോയ ഒരു തെറ്റിൻ്റെ പേരിൽ എല്ലാവരും എന്നെ വെറുത്തെന്നും അതുപോലെ എൻ്റെ അച്ഛൻ കാണിച്ച ഒരു നെറുകേടിൻ്റെ പേരിലാണ് എല്ലാവരും എന്നെ വെറുത്തതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദ ഇതെല്ലാം എഴുതി വെച്ചേക്കുന്നൊക്കെ നന്ദയും കണ്ടിങ്ങനെ അന്തം വിട്ട് നിൽക്കുമല്ലേ. ഇനി എനിക്ക് ജീവിക്കണമെന്നില്ലെന്നും ഇനി ഒരിക്കലും നിങ്ങളുടെ ആരുടെയും ജീവിതത്തിൽ ഒരു ശല്യമായി ഞാൻ കടിച്ചു തൂങ്ങി വരില്ല എന്നും പറഞ്ഞ് ജീവിതം അവസാനിപ്പിക്കാൻ പോവാണെന്നും പറഞ്ഞൊരു കത്തായിരുന്നു. എനിക്ക് ഒരേ ഒരു അഭയസ്ഥാനം മാത്രമേ ഉള്ളൂ, അപ്പോൾ ഞാൻ ചെയ്ത തെറ്റിന് എല്ലാവരോടും ക്ഷമ ചോദിക്കുവാണെന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ. അപ്പോൾ മോഹിനി നമ്മൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ലക്ഷ്മി ഇങ്ങനെ മോഹിനിയോട് ചോദിക്കുമ്പോൾ പവിത്രയ്ക്ക് പറയാനുള്ളതൊന്നും കേൾക്കാൻ നിങ്ങളാരും തയ്യാറായിരുന്നില്ലല്ലോ. ഇനിയിപ്പോൾ വരുന്നതേ എല്ലാവരും കൂടെ അങ്ങ് അനുഭവിച്ചാൽ മതി, അത്ര ചെയ്യാൻ പറ്റുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് നന്ദ ഇങ്ങനെ പറയുന്നു. അങ്ങനെ അതും പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞ് നിൽക്കുമ്പോൾ പവിത്ര അങ്ങനെയൊന്നും വിട്ടുകൊടുക്കാൻ പറ്റില്ല, പവിത്ര എങ്ങനെ രക്ഷിക്കണമെന്ന് ലക്ഷ്മി പറഞ്ഞു. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് മോഹിനി ചോദിക്കുക. അപ്പോൾ മോളെ നന്ദേ, നീ ഗൗതം മോനെ വിളിക്കുക, ഇനിയിപ്പോൾ അവനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ലക്ഷ്മി പറയുന്നു. അതനുസരിച്ച് നന്ദ പോവുക വിളിക്കാനായിട്ട്. ഈ സമയം പിന്നെ കാണിക്കുന്നത് സജേനയാട്ടോ. അപ്പൊ സജേന അവിടെ നിന്ന് ഫോണിൽ സംസാരിക്കുക. ഇനി കാര്യങ്ങളൊക്കെ നല്ല സ്മൂത്തായിട്ട് നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ തന്നെ പോകും. ശരി സബ്ന്നും പറഞ്ഞു, ഞാൻ വിളിക്കാമെന്നൊക്കെ പറഞ്ഞു ഫോൺ കട്ട് ചെയ്തു. കട്ട് ചെയ്ത് തീർന്നില്ല, അപ്പോഴേക്കും എന്തേ അടുത്ത ആള് സജേൻ്റെ അരികിലേക്ക് വന്നു. അതും സജേൻ്റെ പോലീസുകാരൻ കൂട്ടുകാരൻ. ഓ എൻ്റെ പൊന്നു ചങ്ങാതി, നിങ്ങളിത് എവിടെയായിരുന്നു, എത്ര ദിവസമായി കണ്ടിട്ട് എന്നൊക്കെ ആ ചേട്ടനോട് ചോദിക്കൂ കേട്ടോ. കാര്യങ്ങളൊന്നും നിങ്ങൾ അറിഞ്ഞില്ലല്ലോ, പവിത്രയുടെ കാര്യം സെറ്റായി, ഇനി എത്രയും പെട്ടെന്ന് ദുബായിലേക്ക് പറന്നാൽ മതി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇയാൾ നിന്ന് ഇങ്ങനെ തലയായിട്ടോ. അപ്പൊ ആ കലക്കി എന്നും പറഞ്ഞായിരുന്നു നമ്മുടെ ഗൗതത്തിന്റെ അങ്ങോട്ടുള്ള വരവ്. ഗൗതത്തിനെ കണ്ടപ്പോൾ സജയനൊന്ന് നടുങ്ങി. അപ്പോൾ എന്താ ഞാനേ ആരാണെന്ന് അറിയാവോന്ന് ചോദിച്ചു. അരുണിന്റെ ചേട്ടനാ ഗൗതം, ഗൗതം IPS. അപ്പോഴേക്ക് സജയൻ എനിക്കറിയാവുന്ന ആളാ, എനിക്കറിയാം സാറെന്ന് പറഞ്ഞ് സജയൻ ഭവ്യതയോടുകൂടി ഇങ്ങനെ നിൽക്കുക. സാറേ ഞാൻ പവിത്രയുടെ ഭർത്താവാ, സാറിൻ്റെ അനിയന് ഒരു ചതി പറ്റിയതാണെന്നും ശരിക്കും ഒന്ന് പറഞ്ഞ് തീർന്നില്ല, സജയൻ്റെ ചെവിക്കല്ല് തീർത്ത് ഒരൊറ്റ എണ്ണം കൊടുത്തില്ലേ നമ്മുടെ ഗൗതം. അങ്ങനെ നമ്മുടെ ഗൗതം ഒരുക്കിയ മാസ്റ്റർ പ്ലാനിൽ ഇന്ദീവരംകാർ ഒന്നടങ്കം വന്ന് മൂക്കും കുത്തി അങ്ങ് വീഴുവാണ്. അതുപോലെ സജയനും ഇപ്പൊ കിട്ടിയതേ ഓരോ സാമ്പിള് മാത്രമാണെന്ന് ഗൗതം അങ്ങ് പറഞ്ഞു. വെട്ടിക്കട്ടെ, അത് തുടങ്ങാൻ പോണുള്ളൂ സജാ എന്നും പറഞ്ഞു സാറ്. അപ്പോൾ സാറ് ഞാനൊന്ന് ഞാനാണ് പവിത്ര ആദ്യമായിട്ട് താലി കെട്ടിയ ഭർത്താവ്, സത്യമാണ് സാർ എന്ന് പറഞ്ഞ് സജയൻ വീണ്ടും വീണ്ടും ഇരുന്നിങ്ങനെ പറയുമ്പോൾ ഇതൊക്കെ കേട്ട് അവർ ചിരിച്ചോണ്ട് നിൽക്കുക പോലീസുകാർ. സാറേ ഞാനൊരു പാവമാണെന്ന് പറഞ്ഞപ്പോൾ ഞാനും ഒരു പാവം തന്നെ സജയ, നീ സഹകരിച്ചാൽ. അയ്യോ ഞാൻ എങ്ങനെ വേണമെങ്കിലും സഹകരിക്കാം സാർ. അപ്പൊ സോളമാ സാർ, അതെ ഇവനെ സഹകരിക്കാമെന്നാ പറഞ്ഞത്. എന്താ നിന്റെ പ്ലാൻ? വള്ളി പുള്ളി തെറ്റാതെ എല്ലാം ഒന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞു. ഞാൻ പറയാം സാറേ എന്നും പറഞ്ഞുകൊണ്ട് സജയൻ കാര്യങ്ങളെല്ലാം നമ്മുടെ ഗൗതത്തിനോട് പറയാൻ തുടങ്ങുക. നട്ടാ കുരുക്കാത്ത നുണയൊക്കെയാണ് സജയൻ ചേട്ടൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ദേ മറ്റൊരു ബന്ധവും ഞങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്നില്ല, താലി കെട്ടിയത് മാത്രം ഉള്ളൂ എന്നൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ പറയുവാണ്. പവിത്രയുമായിട്ടുള്ള നേരത്തെ ബന്ധം ഉപയോഗിച്ച് അവളെ ട്രാപ്പിലാക്കാൻ ഞാൻ തീരുമാനിക്കുകയായിരുന്നു എന്ന് പറഞ്ഞ് സജയൻ A to Z കാര്യങ്ങളങ്ങ് പറഞ്ഞങ്ങ് കേൾപ്പിച്ചു. എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് കൈകൂപ്പി കാണിക്കുമ്പോൾ നിന്നോട് ഞാൻ ക്ഷമിക്കാനോ? കുടുംബമായി ജീവിച്ച പെണ്ണിന്റെ ജീവിതം ഈ അവസ്ഥയിലാക്കിയിട്ട് ഇനിയുള്ള കാലമേ നീ ജയിലിലാണെന്നും പറഞ്ഞുകൊണ്ട് സജയനെ പിടിച്ചോണ്ട് പോകാൻ നോക്കുക നമ്മുടെ ഗൗതം. സജയൻ കയ്യെ കാലേ പിടിക്കുന്നുണ്ട്. ഇനി ഒരാളെ കൂടി എനിക്ക് ട്രാപ്പിലാക്കാനുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗൗതം പറയുന്നു. അങ്ങനെ ഗൗതം അതും പറഞ്ഞിട്ട് ഇങ്ങനെ എന്തൊക്കെയോ ധൈര്യപൂർവ്വം ഇങ്ങനെ നിൽക്കുകയാണ്. സജയൻ എന്ന് പറയുന്ന സബ്ജക്റ്റ് അവിടെ അവസാനിക്കുകയാണ് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന ഇന്ദീവരത്തിൽ കുടുംബത്തിൽ നിന്ന് ഒരാളെ കാണാതെ പോയതിന്റെ പേരിൽ അവിടെ കിടന്ന് ഇങ്ങനെ വെപ്രാളം കൂട്ടുക. അപ്പോഴേക്കും പോലീസിനോട് നമ്മൾ എന്ത് പറയും എന്നിങ്ങനെ അരുന്ധതി ചോദിച്ചപ്പോൾ കുടുംബത്തിൽ നിന്ന് ഒരാളെ കാണാതായി എന്നല്ലാതെ അല്ലാതെ നമ്മൾ വേറെ എന്തിപ്പോൾ പറയാനാണെന്ന് ചോദിച്ചുകൊണ്ട് അരുന്ധതി ഇങ്ങനെ എന്നിട്ട് അരുന്ധതിയോട് മഹേശ്വരൻ പറയാം, അങ്ങനെ നമുക്ക് എങ്ങനെ പറയാൻ പറ്റും എന്ന് അരുന്ധതി തിരിച്ചു ചോദിക്കുന്നു. അവളൊരു കത്തെഴുതി വെച്ചിട്ട് പോയി നമ്മൾ പറയും, അവളുടെ കത്ത് അത് നമ്മുടെ കയ്യിലുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ മോഹിനി പേടിയോടുകൂടി സംസാരിക്കുവാണ്. ഒന്നും ഇല്ലാത്തടത്ത് കുഴിബോംബ് വെച്ച് പൊട്ടിക്കുന്നവനാ രത്നാകരൻ, അയാളെ നമ്മൾ എന്ത് ചെയ്യും, എൻ്റെ ദൈവമേ നമ്മൾ ആ സമാധാനം പറയേണ്ടതെന്ന് പറഞ്ഞ് അരുന്ധതി പറയുമ്പോൾ അരുൺ പവിത്രയെ കാണാനില്ലെന്നും പറഞ്ഞ് ടെൻഷൻ അടിച്ച് പോയിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞു നന്ദ. അതുമാത്രമല്ല ആരെയും വെറുതെ വിടില്ലെന്ന് വെല്ലുവിളിച്ചിട്ട് അവൻ പോയെന്ന് പറയുമ്പോൾ അത് ശരി, പിന്നെ എനിക്കെന്താ കാര്യം, ഞാൻ ഒന്നിനും ഇല്ല, ആരാണെന്ന് വെച്ചാലേ എല്ലാത്തിനും മറുപടി പറയുകയോ അല്ലെങ്കിൽ സമാധാനം പറയുകയോ എന്താന്ന് വെച്ച് ചെയ്തോളാൻ പറഞ്ഞ് അരുന്ധതി തല ഒഴിവായി അങ്ങ് പോയി. വലിയമ്മ പോവാണെന്ന് നന്ദ ചോദിച്ചപ്പോൾ പിന്നല്ലാതെ എനിക്കിനി വയ്യ ഒന്നിന്, ഇതിനൊന്നും മറുപടി പറയാനും എനിക്ക് വയ്യ, ആരോടും സമാധാനം പറയാനും ഞാനില്ലെന്നും പറഞ്ഞായി ആശാത്തി. അങ്ങനെ തല കഴുകി കൈ കഴുകി ആ പുള്ളിക്കാരി അങ്ങ് പോകാനായിട്ട് ഒരുങ്ങുമ്പോഴത്തേക്കും ദേ വരുന്നു നമ്മുടെ ആറ്റം ബോംബ്. രത്നാകരൻ രാവിലെ വീട്ടിലേക്ക് മകളെ കൊണ്ടുപോകാൻ വന്നിരിക്കുക. രത്നാകരനെ കണ്ടപ്പോഴേക്കും എല്ലാവരും അയ്യോ അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. എന്തായാലും നിങ്ങളിൽ നിന്നൊന്നും ഞാൻ ഇങ്ങനെയല്ല കേട്ടോ പ്രതീക്ഷിച്ചിരുന്നതെന്നൊക്കെ പറഞ്ഞ് ഈ രത്നാകരൻ എന്നിട്ട് ഇവരോട് പറയും, ഇവർ പേടിച്ച് വിറച്ച് അവിടെ ഇരിക്കുകയല്ലേ അനങ്ങാൻ പോലും വയ്യാതെ. ഇത്രയും കാലം എൻ്റെ മോൾ ഇവിടെ ഒരുത്തൻ്റെ ഭാര്യയായി ജീവിച്ചതല്ലേ, ഈ കുടുംബത്തിൽ വെച്ച് വിളമ്പിയും വിഴുപ്പലക്കുകയും ഒക്കെ ചെയ്തതല്ലേ, ആ നിലയ്ക്ക് ന്യായമായ ഒരു നഷ്ടപരിഹാരം അത് കിട്ടേണ്ടതാണെന്ന് പറയുമ്പം നഷ്ടം, നിങ്ങളുടെ മോളെ ഒരു കരികല മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ വേണ്ട, ഒരു ദുഃഖപുത്രി വന്നിരിക്കുന്നു, അപ്പൊ ഇല്ലെങ്കിൽ വേണ്ട, നിങ്ങളുടെയൊക്കെ ഇടയിലേ എല്ലാം സഹിച്ച് ജീവിച്ചില്ലേ, അതിന് കൊടുക്കണം അവാർഡെന്ന് രത്നാകരൻ പറഞ്ഞപ്പം നിങ്ങൾ കൊടുത്തു, ആര് പറഞ്ഞു വേണ്ട എന്ന് മോഹിനി. അപ്പം മോഹിനി നീ മിണ്ടാതിരിക്കാൻ പറഞ്ഞ അരുന്ധതി.
ആ രത്നാകരൻ ഇരുന്നാട്ടെ എന്ന് പറഞ്ഞപ്പം ഇരിക്കാനും സൽക്കാരം സ്വീകരിക്കാനൊന്നും എനിക്ക് സമയമില്ല, എൻ്റെ മോളെ വിളിക്ക്, എനിക്ക് പോകണം, ഞങ്ങൾ വേഗം തന്നെ പോട്ടെ എന്നും പറഞ്ഞ്. അപ്പോഴേക്കും എന്ത് എന്ത് എന്ന് ചോദിച്ചോണ്ട് ഇങ്ങനെ അവിടെ ഇരുന്ന് അരുന്ധതി ഇങ്ങനെ കയ്യും കാലും ഇട്ട് അടിച്ചോണ്ടിരിക്കുക കേട്ടോ. ബാക്കിയുള്ളവരെല്ലാവരും മൗനം പാലിച്ചിരിക്കുന്നു. ഈ സമയം പറഞ്ഞത് കേട്ടില്ലേ എന്ന് ചോദിച്ചു. അതെ, നിങ്ങൾക്കൊന്നും കൂടി ഒന്ന് ആലോചിച്ചിട്ട് പോരെന്ന് ചോദിക്കുമ്പോൾ ഒരിക്കലും ഇല്ല, നിങ്ങൾ വെറുതെ പെണ്ണിനെ തരാതിരിക്കാൻ വേണ്ടി ഒരു പറയരുതെന്ന് പറയുമ്പോൾ അതെ പവിത്ര ഇവിടെ ഇല്ലെന്ന് പറഞ്ഞു. നിങ്ങൾ വെറുതെ നുണ പറയരുതെന്ന് രത്നാകരൻ പറഞ്ഞു. നുണയല്ല രത്നാകര, പവിത്ര ഇവിടെ ഇല്ലെന്ന് പറഞ്ഞു. ഇവിടെ നല്ലോടോ ഫോൺ വിളിച്ച് പറഞ്ഞത് മോളെ വന്ന് വിളിച്ചോണ്ട് പോകാനായിട്ട്, എന്നിട്ട് എന്തിനാ അവള് തനിയെ പോകാൻ അനുവദിച്ചതെന്ന് ചോദിച്ചുകൊണ്ട് രത്നാകരൻ ദേഷ്യപ്പെടുക. അത് പിന്നെ അന്ന് വീട്ടിലേക്ക് വിളിച്ച് നോക്ക്, പവിത്ര ചിലപ്പോൾ അവിടെ എത്തിയിട്ടുണ്ടാവും, പിന്നെ വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് മോഹിനി എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ എടുത്ത് രത്നാകരൻ വിളിക്കുക. മോള് ചെന്നിട്ടുണ്ടെന്ന് ചെന്നു ചോദിച്ചു കഴിഞ്ഞപ്പോൾ മോള് വീട്ടിൽ ചെന്നിട്ടില്ലെന്ന് പറഞ്ഞു. പവിത്ര വീട്ടിൽ ചെന്നിട്ടില്ല, പവിത്ര എവിടെയാന്ന് ചോദിച്ചു. അവളെ ഫോണിൽ വിളിച്ചിട്ട് എനിക്കിട്ട് കിട്ടണമില്ല, അവൾക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഉറപ്പാ. നിങ്ങൾ അവളെ എന്തോ ചെയ്തിട്ടുണ്ട്, എന്താ നിങ്ങൾ ചെയ്തത്, സത്യം പറഞ്ഞു, അവളെ നിങ്ങൾ എന്താ ചെയ്തത് നമുക്ക് ചോദിക്കുമ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യാൻ രത്നാകരാന്ന് അരുന്ധതി. അതെ, എല്ലാവരും കൂടെ ചേർന്ന് എൻ്റെ മോളെ കൊന്ന് കുഴിച്ചു മൂടിയിടാവല്ലോ, നിങ്ങൾ അതും ചെയ്ത് കാണുമെന്ന് പറഞ്ഞു. ഈശ്വരാന്നും പറഞ്ഞു ഇവർ തലയ്ക്ക് കൈ കൊടുത്ത് ഇങ്ങനെ അവിടെ നിൽക്കുക. എന്തായാലും രത്നാകരൻ വന്ന് ഒരു ആറ്റം ബോംബ് തന്നെ പൊളിപ്പിക്കും. ആറ്റം ബോംബ് പൊട്ടിക്കുമ്പോൾ നിങ്ങളിങ്ങനെ അനാവശ്യം പറയല്ലേ, ദൈവത്തിന് നിർക്കാത്ത രീതിയിൽ പറയല്ലേ രത്നാകരാന്നും പറഞ്ഞുകൊണ്ട് അരുന്ധതി, നിങ്ങളതല്ല, നിങ്ങൾ അതിൻ്റെ അപ്പുറവും ചെയ്യും, പിന്നെ ഞാൻ പറയുന്നതാണോ കുറ്റമെന്നും ചോദിച്ചു. രത്നാകരൻ വലിയ ഡയലോഗുകൾ ഇറക്കണം. ദേ ഒരു നാടകൻ്റെ അടുത്ത് കളിക്കാൻ നിൽക്കണ്ട, നിങ്ങളെയൊക്കെ കൊണ്ട് സമാധാനം ഞാൻ പറയിപ്പിക്കുമെന്നൊക്കെ പറഞ്ഞു. മഹേശ്വരാഹി എനിക്കിത് കേട്ട് നിൽക്കാൻ വയ്യേന്നും പറഞ്ഞ് തലയ്ക്കൊക്കെ കൈ വെച്ച് ഇങ്ങനെ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുക നമ്മുടെ അരുന്ധതി. മഹേശ്വര നടന്നതൊക്കെ ഇയാളോടൊന്ന് പറയാൻ പറഞ്ഞു. അങ്ങനെ ഇവർ തമ്മിൽ പ്രശ്നത്തോട് പ്രശ്നമായിട്ട് നിൽക്കുന്നു. രത്നാകരൻ എന്തും ഏറ്റെടുക്കാനുള്ള ഒരു ഇതിലിങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ വേണം കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും സ്നേഹത്തിൻ്റെ ഭാഷയിൽ 1000 നന്ദി അറിയിച്ച് നിർത്തുന്നു. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.